മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം വഴിമുട്ടി. ജനറൽ സീറ്റുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളുടെ തള്ളിക്കയറ്റമാണ് സ്ഥാനാർത്ഥി നിർണയം സങ്കീർണമാക്കുന്നത്. ഇതിനിടെ കോൺഗ്രസിന്റെ വാർഡുകൾ ലീഗ് ആവശ്യപ്പെട്ടതോടെ കോൺഗ്രസ് തീച്ചുളയിലായി.
ജനറൽ വാർഡുകളായ തിരുവിഴാംകുന്ന്, തെങ്കര ഡിവിഷനുകൾ തങ്ങൾക്ക് വേണമെന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറല്ല. നിലവിലെ വാർഡുകളിലേക്ക് തന്നെ സ്ഥാനാർത്ഥികളുടെ ഒഴുക്കാണ്. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ബ്ലോക്ക് ഡിവിഷനിലെ ജനറൽ വാർഡായ തിരുവിഴാംകുന്നിൽ അരഡസനിലേറെ പേരുകളാണ് കേൾക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ T K Ippu, C J Ramesh, Zakir Thayyil, O Firoz, നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത എന്നിവരാണ് മത്സരിക്കാൻ കച്ചമുറുക്കിയത്. മറ്റൊരു ജനറൽ വാർഡായ പയ്യനടത്ത് D C C general secretary P Ahammed Ashraf, Kumaramputhur panchayat സ്ഥിരം സമിതി അധ്യക്ഷനായ പി എം നൌഫൽ തങ്ങൾ, തെങ്കര പഞ്ചായത്ത് അംഗം C P Ali, I N T U C division president O Sajeev എന്നിവരും തെങ്കരയിൽ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കുരിക്കൽ സെയ്ദ്, നൌഷാദ് ചേലഞ്ചേരി, ഗിരീഷ് ഗുപ്ത, തെങ്കര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ജഹീഫ് എന്നിവരുമാണ് രംഗത്തുള്ളത്. തിരുവിഴാംകുന്ന് വാർഡിൽ കഴിഞ്ഞ തവണ ഐ ഗ്രൂപ്പാണ് മത്സരിച്ചത്. ഈ സീറ്റിലേക്ക് മത്സരിക്കാൻ രംഗത്ത് വന്നതാകട്ടെ ഐ ഗ്രൂപ്പിന് പുറത്തുള്ളവരും. ഈ സീറ്റ് I ഗ്രൂപ്പിന് നഷ്ടമായാൽ പകരം തെങ്കരയോ പയ്യനടമോ ഐക്ക് നൽകേണ്ടി വരും. പയ്യനടത്തും തെങ്കരയിലും നിലവിൽ എ ഗ്രൂപ്പാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നാല് തവണ യോഗം ചേർന്നെങ്കിലും തീരുമാനമായില്ല. കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ്, പോഷക സംഘടനാ സംസ്ഥാന ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നിവർ ഉൾപ്പെടുന്ന കോർ കമ്മിറ്റി ചർച്ച ചെയ്ത് തർക്കം പരിഹരിക്കണമെന്നാണ് ഇക്കഴിഞ്ഞ നാലിനിറക്കിയ കെ പി സി സിയുടെ സർക്കുലറിൽ പറയുന്നത്. കോർ കമ്മിറ്റിയിലും പരിഹാരമായില്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന് വിടാനാണ് നിർദ്ദേശം. എന്നാൽ മണ്ണാർക്കാട് കോർ കമ്മിറ്റി ഇതുവരെ യോഗം ചേർന്നില്ല. അതേസമയം കോങ്ങാട് ബ്ലോക്കിലെ വാർഡുകളിൽ കോൺഗ്രസ് ലീഗ് സീറ്റ് വിഭജനം പൂർത്തിയായി. ബ്ലോക്കിൽ അധികമായി വന്ന കുമരംപുത്തൂർ പഞ്ചായത്തിലെ നെച്ചുള്ളി വനിതാ വാർഡ് ആർക്കെന്ന കാര്യത്തിൽ ലീഗും കോൺഗ്രസും ധാരണയിലെത്തിയിട്ടില്ല.